ഈ ഒബീസിറ്റി, മറ്റ് ഈ ജീവിതശൈലി രോഗങ്ങളില്ലേ, ആ ജീവിതശൈലി രോഗങ്ങൾ എങ്ങനെ ഒഴിവാക്കാം, അതിനുള്ള മാർഗം എന്താ വെച്ചാൽ, അപ്പം ഒരു പുതിയ തലമുറയ്ക്ക് നമുക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കാം, അത് എങ്ങനെ അതിൽ നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം?
ആ ജീവിത ആ ആ നിങ്ങൾ പറഞ്ഞത് ഏറ്റവും ശരി. പക്ഷേ ഇത് വീടുകളിൽ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഗതികേടിലാണ് എന്നെ പോലത്തെ വൈദ്യന്മാർ. ഇപ്പം നിലങ്കടലയും വെള്ളവും കുടിക്കുമെന്ന് വിചാരിച്ചോ, നിലങ്കടല വെള്ളവും കുടിച്ചാൽ അത് വിരുദ്ധാഹാരമാണ്. അതുപോലെ പാ മാംസവും പാലും കുടിച്ചാൽ വിരുദ്ധാഹാരമാണ്. ഇങ്ങനെ പല വിരുദ്ധാഹാരങ്ങളെ പറ്റി ഇവർക്കറിയില്ല. പിന്നെ ഭക്ഷണം കഴിക്കേണ്ട ക്രമം ഇവർക്കറിയില്ല. വീട്ടിൽ പോലും അത് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ എങ്ങനെ എന്താ ചെയ്യുക? അപ്പം ജനറേഷൻ അങ്ങനെ ഇപ്പം പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് കുറേ കഴിയുമ്പോഴേക്ക് വീട്ടിലെത്തുന്നില്ല. അതെന്തെല്ലാം ഗുണമുണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഈ ജനറേഷൻ്റെ മാറ്റം പോലെ തന്നെ അതുപോലെ അതിനെപ്പറ്റി ചിന്തിക്കാത്ത വിധത്തിലാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഒരു തലമുറ, നല്ലൊരു തലമുറ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റത്തിന് താല്പര്യമുള്ളവരുണ്ട്.
ആ താല്പര്യമുള്ളവരുണ്ട്.
അപ്പൊ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്,
അതായത് നന്ന പ്രഭാതത്തിന് പിന്നെ എഴുന്നേൽക്കുക, ഇനി കാലകൃത്യം എന്നതിന് പറയുക. ഒരു വൈദ്യൻ എങ്ങനെയായിരിക്കണമെന്നെല്ലാം ഉണ്ട്. വൈദ്യൻ വളരെ കാലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ബ്രാഹ്മണ മുഹൂർത്തെ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് അതിൻ്റെ ദിനചര്യകളെല്ലാം ചെയ്തുകൊണ്ട്, അതുകൊണ്ട് വൈദ്യനല്ലാത്തവന് അത് ചെയ്യാ ചെയ്യണ്ട. ബാക്കിയുള്ളവൻ ആ സമയത്ത് എഴുന്നേറ്റ് ശൗചവും മറ്റെല്ലാം ചെയ്ത് കുറച്ച് വ്യായാമം ചെയ്ത് അതിനുശേഷം ഭക്ഷണവും ഭക്ഷണം മിതമായിട്ടുള്ള ആഹാരം, വിരുദ്ധമല്ലാത്ത ആഹാരങ്ങൾ കഴിച്ച് ഓൻ്റെ ജോലിക്ക് പോവുക. സ്ത്രീ അങ്ങനെ തന്നെ അത് അതിന് തയ്യാറാണെങ്കിൽ സംഗതി ഓക്കെ ഇല്ല, അതിനൊരു വിഷമവുമില്ല, പക്ഷെ തയ്യാറാവില്ല.
എന്താണ് പ്രധാനപ്പെട്ട വിരുദ്ധാഹാരങ്ങൾ എന്ന് പറയുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, പാലും മാംസവും അല്ലെങ്കിൽ പാലും പിന്നെ മത്സ്യ മത്സ്യവും പിന്നെ ഇങ്ങനെ കുറേ ഉണ്ട് വിരുദ്ധം. പക്ഷെ അങ്ങനെയെല്ലാം വിരുദ്ധം നോക്കിയാൽ പിന്നെ ഒന്നും തിന്നാനുണ്ടാവില്ല കേട്ടോ. ഒരു മിതമായിട്ട് പച്ചക്കറിയിൽ ധാരാളം ഒരു വിരുദ്ധമില്ല. അതുകൊണ്ടാണ് പച്ചക്കറി അധികം കഴിക്കപ്പെടുന്നത്. പിന്നെ വിരുദ്ധമായിട്ടുള്ള ദഹിക്കാണ്ടിരിക്കുക. ഇപ്പോൾ തേനും നെയ്യും തേനും നെയ്യും കഴിക്കാം, പക്ഷേ തേനും നെയ്യും കണ്ണിൻ്റെ രോഗത്തിന് ചികിത്സക്ക് ഒന്നായിട്ട് ചേർത്തിട്ട് കഴിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇക്വേഷൻ കണക്കാവുകയില്ല, തൂക്കം ശരിയാണെങ്കിൽ അളവ് ശരിയാവുകയില്ല. അപ്പോൾ അത് പിന്നെ അതിനെക്കൊണ്ട് ദോഷമില്ല. അതുകൊണ്ട് കണ്ണിൻ്റെ രോഗത്തിന് ചെയ്യും, തേനും നെയ്യും ചേർത്തുകൊണ്ട് ചില മരുന്നുകൾ കഴിക്കും.
പഴകിയ ഭക്ഷണങ്ങൾ, തലേ ദിവസം പഴകിയ, മുമ്പ് കാലത്ത് പഴകിയ ഭക്ഷണങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അന്ന് നെല്ല് കുത്തിയരി ആണ് നമുക്ക് കിട്ടുന്നത്. ആ അരീൻ്റെ വെള്ളം കുടിച്ചാൽ തന്നെ സ്ത്രീകൾക്ക് വെള്ളപോക്കെന്ന് പറയുന്ന ഗുണേറിയ അല്ലെങ്കിൽ എന്തോ ഒരു രോഗമില്ലേ, ആ രോഗം അന്ന് ഉണ്ടായിട്ടില്ല. ഇന്ന് എല്ലാവർക്കും ഉണ്ട്. ആ വെള്ളം കുടിക്കുവാനും പറ്റുകയില്ല, ഇന്ന് വിഷമയമാണ്. അതുപോലെ ഇന്ന് കിട്ടുന്ന പച്ചക്കറിയിലും മാംസത്തിലും അരിയിലും പഞ്ചസാരയിലും വെല്ലത്തിലും മുഴുവൻ വിഷമയമാണ്. പിന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മളിങ്ങനെ എന്തെന്നാ കഴിക്കുക?
മാങ്ങ ഒരു മരത്തിലും നമ്മൾ കാണുന്ന ഒരു മരത്തിലും മാങ്ങ വിളഞ്ഞു തുടങ്ങിയില്ല. പക്ഷെ മാർക്കറ്റിലെല്ലാം പഴുത്ത മാങ്ങയാണ് വരുന്നത്.
നല്ല കാഴ്ചക്ക് നല്ല നല്ല അല്ലേ അല്ലേ?
അതെ, അപ്പൊ അവര് തന്നെ പറയുന്നുണ്ട് ഇത് നേരത്തെ പറിച്ച്. പക്ഷെ എന്തുകൊണ്ട് സർക്കാർ അല്ലെങ്കിൽ അതിനെതിരെ അല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല?
അല്ല, നമ്മൾ താല്പര്യപ്പെട്ടുകൊണ്ട് കാര്യമില്ല. ഗവൺമെൻറ് തലത്തിൽ അതിന് പറ്റുന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അത് ചെയ്യിക്കണം. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം, മനുഷ്യൻ്റെ ശരീരത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. മറ്റുമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല.
ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജുകളും അല്ലെങ്കിൽ ആശുപത്രികളും മെഡിക്കൽ ഷോപ്പുകളുമാണ്. അവർക്ക് നിലനിൽക്കണമെങ്കിൽ ആളുകൾ നല്ല ഭക്ഷണം കഴിച്ചാൽ കാര്യമില്ലല്ലോ.
ഒരു ഭക്ഷണം കഴിക്കണം, എന്നല്ലാണ്ട് രോഗം ഉണ്ടാവില്ലല്ലോ.
അതെ
രോഗമില്ലെങ്കിൽ ഒരിക്കലും ബിസിനസ് നടക്കില്ലല്ലോ.
അതെ
ഏ പിന്നെ അതുപോലെ തന്നെയായിരിക്കും ചിലരും Ayurvedha വൈദ്യന്മാരും പാരമ്പര്യ വൈദ്യന്മാരും കംഷിക്കുന്നതെന്ന് എനിക്ക് തോന്നുക. ആർക്കും രോഗമില്ലാണ്ടിരിക്കേണ്ട ഒരവസ്ഥയാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടതെന്നുള്ളത് ബോധമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതായത് ഇതം ശരീരം കൗന്തേയ, നമ്മളെ ശരീരമാണ് ആദ്യം വേണ്ടി. ഇതം ആദ്യമായിട്ട് നമ്മളെ ശരീരം വേണം. അതെങ്ങനെ ആരോഗ്യമുള്ളതായിരിക്കണം. രോഗമില്ലാത്തൊരു ശരീരം നമുക്ക് ആവശ്യം, പണമല്ല. രോഗമില്ലാത്തൊരു ശരീരത്തിനെ പലതും നേടിയെടുക്കാനും കഴിയും. അതിനെ നമ്മൾ പ്രയത്നിക്കണം. ഓരോരുത്തരും പ്രയത്നിക്കും. ഓരോ പെണ്ണുങ്ങളും സ്ത്രീകളും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊണ്ട് ജോലിക്ക് കൊണ്ടേ പിന്നെ കുട്ടീനെ നോക്കിയിട്ട് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാനാവും. എന്തെങ്കിലും എന്തെങ്കിലും ആവും. കുട്ടി കുട്ടീൻ്റെ വഴിക്ക്, ഓള് ഓളെ വഴിക്ക്, അല്ലേ? അങ്ങനല്ലേ? പിന്നെ എവിടുന്നാ ഇത് നേരെയാവുക? നിങ്ങളെന്താ ഒന്നും പറയാത്ത?
അതെ,
പിന്നെ ചോദിക്കേ.
എല്ലാവരും നല്ല ജീവിക്കാൻ ഉള്ളൊരു തത്രപ്പാടില് ജീവിക്കാൻ മറന്നു പോകുന്നുണ്ട് ആൾക്കാരെല്ലാം. കാരണം എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ സമ്പാദിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ യഥാർത്ഥ ജീവിതം അവിടെ നഷ്ടപ്പെടുകയാണ്.
അത്രയേ ഉള്ളൂ അല്ലേ? പക്ഷേ ഇവ ഓന് ജീവിക്കണ്ടേ? ഓനൊരു കുടുംബം ഉണ്ടെങ്കിൽ ഓനെ രക്ഷ അവരെ രക്ഷിക്കേണ്ട കടമ ഓനല്ലേ? ഒന്നുമില്ലെങ്കിൽ ഇപ്പം ധാരാളം വിദ്യാർത്ഥികൾ ജോലിയില്ലാത്തയില്ലേ, ഉന്നതന്മാരായ മിക്കവാറും ശരിക്കും അന്വേഷിച്ച് നോക്കിയാൽ പിക്ക് പോക്കറ്റായിട്ടുള്ള ആൾക്കാർ നല്ല ഡിഗ്രിയുള്ള വിദ്യാർത്ഥികളാണ്. എന്തുകൊണ്ട്? എല്ലാ വാതിലും മുട്ടി എല്ലാ ഇതിനും പോയി ഒന്നിനും കിട്ടാണ്ടായാൽ ഈ മാർഗത്തിൽ പോയി പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, വേറൊന്നുമില്ല. അതുകൊണ്ട് ഓലെ കുറ്റം പറയാൻ പറ്റുമോ? ഏ
ഇല്ല, വിദ്യ ഇല്ല, ജോലി ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ജോലി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് വൈറ്റ് കോളർ ജോലിയാണ്. അതാണ് പ്രശ്നം. നമുക്ക് നാട്ടിൽ ജോലി ഇല്ലാത്തതുകൊണ്ടാണോ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ നിന്ന് ഇവിടെ വന്ന് കിടന്ന് ജോലി ചെയ്യുന്നത്?
തന്നെ നടക്കുന്നത് ശരിയാണ്. പക്ഷേ അത്രയും പഠിച്ച വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ ഇതിലേക്ക് ഇറങ്ങി വരുവാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഓലെ മനസ്സാക്ഷി അതിനെ അനുവദിക്കില്ല.
അല്ല, വേറെ കാര്യമുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിലും കാനഡയിലും യു കെയിലും ഒക്കെ പോയിട്ട് ഇവിടുത്തെ മേസ്തിരി പണിയാണ് അവിടെ ഡോക്ടർ ഇവിടെ നിന്ന് ഡോക്ടറെ എടുത്തിട്ട് എടുത്തോണ്ട് പോയിട്ട് അവിടെ ചെന്ന് ചെയ്യുന്നത്. അവിടെ വെയിറ്റർമാരും വെയിറ്ററായിട്ടും എല്ലായിടത്തും പോകുന്നത്.
അതെല്ലാം അങ്ങനെ തന്നെയാണ്. ആ
പക്ഷെ അത് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ
ഈ ബംഗാളീസും ഹിന്ദിക്കാരുമേ ഉള്ളൂ. അവർ അങ്ങനെ വന്നിട്ട് എല്ലാ ജോലിയും ചെയ്യുന്നില്ലേ? എല്ലാ ജോലിക്കും തയ്യാറായ ഒരുത്തന് ജീവിക്കാൻ വിഷമമില്ല. ഉണ്ടോ? ഇല്ല.
അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിൽ എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളത് അവരുടെ ആരും ചോദിക്കാറില്ല. അവര് ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ അവർക്ക്. ഏത് ജോലിക്കും അതിൻ്റേതായ അന്തസ്സ് അവര് എല്ലാതും ഒരേ അന്തസ്സ് തന്നെയാണ്. ഇപ്പോൾ ഡോക്ടറായാലും പ്ലംബറായാലും മേസ്തിരി പണിക്കാരനായാലും അവര് കണക്കാക്കുന്നത് അവൻ ജോലി ചെയ്ത് ജീവിക്കുന്നു. ഇവിടെ ഓരോ ജോലിക്കനുസരിച്ചാണ് ഒരാളെ നമ്മൾ പരിചയപ്പെടുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു എന്നാണ് ആദ്യം ചോദിക്കുന്ന കാര്യം, അവനെ എങ്ങനെ ബഹുമാനിക്കണം എന്നുള്ളത് തീരുമാനിക്കുകയാണ്.
അതാണ് അതാണ് ഇയാളെങ്ങനെയാ ബഹുമാനിക്കേണ്ടത്, ഏത് തരത്തിലുമാണോ
ആ ഏത് ലെവലിലുള്ള ആളാണ് അതിനനുസരിച്ച് നമുക്ക് അവരുടെ അടുത്ത് ബഹുമാനം കാണിക്കാമെന്നുള്ളത്.
കാണിക്കാന്നുള്ളതാണ് നമ്മൾ നമ്മൾ ശീലിച്ച്. അത് അത് അതൊന്നും ശരിയല്ലാത്തതാണ് പറഞ്ഞിട്ടുണ്ട്. ആര് ആരോട് പറയേ? നിങ്ങൾ എന്നോട് പറയും, ഞാൻ നിങ്ങളോട് പറയും. പ്രമേഹം, ക്യാൻസർ, വേറെ ഏതോ ഒരു രോഗം, മൂന്ന് രോഗം ഞാൻ ചികിത്സിക്കലില്ല.
ഉം ഉം
എന്തുകൊണ്ട്? ഞാൻ ഫെയിലാ. പ്രമേഹത്തിൽ ഞാൻ ഫെയിലാ,
ഉം ഉം ഉം
ക്യാൻസറിൽ ഫെയിലല്ല ഇതിനോ. അതെൻ്റെ ഗുരുനാഥൻ ഒരാൾ പറഞ്ഞു ഇനി മേലില്ല അത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അത് മുതൽ അത് ചെയ്യലില്ല.
ഉം
പിന്നെ അത് ഏതോ ഒന്നുകൂടിയുണ്ട്. ഈ മൂന്നിനും ഞാൻ ചികിത്സ ചെയ്യലില്ല. ഇപ്പം കുറേ കാലമായിട്ട് പരാജയമാണ്.
ഉം ഉം ഉം.
അല്ല, പ- പലരും അത് തുറന്നു പറയാൻ താല്പര്യപ്പെടുന്നില്ല.
ഓ
എനിക്ക് എല്ലാം അറിയാന്നുള്ള ചിന്ത എല്ലാവരും.
ഓ
എ, അറിഞ്ഞൂടെങ്കിലും ഞാൻ അത് ചികിത്സിക്കുമെന്നുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ പറച്ചിലാണ് പലരും ചെയ്യുന്നത്. താങ്കൾക്ക് എന്നത് അതൊക്കെ എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് ഏഹ്, പറയാൻ താ- താങ്കൾ താല്പര്യം കാണിക്കും.
ആര്? ഞാൻ മാത്രം ഏ അല്ല, ഒരാളും കൊണ്ടല്ലോ.
അതെ.
കാരണം അതാണ്.